യാൺ മേക്കപ്പ് ട്രെൻഡിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയത് ഇതെങ്ങനെ റിമൂവ് ചെയ്യുന്നുള്ള വീഡിയോ ഉണ്ടോ ഉണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിന്റെ റിമൂവൽ അല്ലെങ്കിൽ അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. ആദ്യം ഞാൻ ഐലാഷസ് അങ്ങ് എടുത്ത് മാറ്റാണ് ചെയ്തത്. പിന്നെ നമ്മൾ മൂക്കിന്റെ തുമ്പത്ത് നല്ല ഇത് ഒട്ടിച്ചു തുടങ്ങിയത്. അപ്പോൾ നമുക്ക് മൂക്കിന്റെ തുമ്പത്ത് തന്നെ ഇത് അഴിച്ചു തുടങ്ങാന്ന് വിചാരിച്ചു. ഇതിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി ആൾക്കാർക്ക് ഉണ്ടായിരുന്ന കൺസേൺ ആണ് ഫെവിക്കോൾ ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള സാധനമല്ലേ, സ്കിന്നിൽ യൂസ് ചെയ്യാമോ? പക്ഷേ ഞാൻ യൂസ് ചെയ്തത് ഫെവിക്കോളിന്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഗ്ലൂ ആണ്. അത് safe for kids and skin ആണ്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് യാതൊരു പ്രശ്നവും ഇത് യൂസ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ലേസ് മേക്കപ്പ് ട്രെൻഡ് ചെയ്തത് ഓർമ്മയുണ്ടോ? അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയത്. അതിന് ഞാൻ ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്തത് നമ്മുടെ ഐലാഷ് ഗ്ലൂ ആണ്. അത് ഞാൻ കളയാൻ വേണ്ടിയിട്ട് നാല് പ്രാവശ്യം കഴുകി, എന്നിട്ട് പോയില്ലെന്നുള്ളത് സത്യം. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫേസ് ഫെവിക്കോൾ ജസ്റ്റ് വെള്ളം നനച്ചാൽ പെട്ടെന്ന് നമ്മുടെ ഫേസിൽ നിന്ന് പോവേ. ഇനി നമുക്ക് റിമൂവലിലേക്ക് വരാം. മൂക്ക് കഴിച്ചതിന് ശേഷം ഞാൻ ഫേസിന്റെ മേലെ മറ്റേ ഭാഗത്ത് നിന്ന് അഴിച്ചു തുടങ്ങി. ഇങ്ങനെ അഴിച്ച് അഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനെ പറിച്ചെടുത്ത് അങ്ങോട്ട് പോരും എന്നുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് ആകെ പേടിയുണ്ടെന്നത് എൻ്റെ പിരികെ എങ്ങനെ പറഞ്ഞു വരും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. പിന്നെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഉണ്ടെന്ന കൺസേൺ ആണ് എനിക്ക് ശ്വാസം വലിക്കാൻ മു- പറ്റുന്നുണ്ടോ, എങ്ങനെ ശ്വാസം വലിച്ചു എന്നുള്ളത്. ഞാൻ മൂക്കിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശ്വാസം വലിക്കുന്ന അങ്ങനെ വലിയ പ്രശ്നമായിട്ടേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ആകെ പ്രശ്നം ദേ ഈ രോമത്തിലുള്ള പറ്റി പിടിച്ച ഫെവിക്കോൾ പറിച്ചു കളയുന്നത് മാത്രമാണ് കേട്ടോ.